കിഡിലൻ ആംബിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
മാസം അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ഓ ഗായ്സ്, അപ്പോൾ നമ്മൾ കട്ടപ്പന വന്നപ്പം ഇന്നലെ തുറന്നൊരു അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല അടിപൊളി. ചേട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാ?
എന്തോ നമ്മൾ ഇത് ഇന്നലെ തുടങ്ങിയത്.
ഇത് ഇന്നലെയാണോ തുറന്നേ? ആണോ? ആ, ഇതാ പഴയ ഹോട്ടലാണോ അതോ വേറെ മാനേജ്മെൻറ്റ്?
അല്ല, ഇത് പുതിയ മാനേജ്മെന്റ്
ആ ഓക്കെ, പുതിയ മാനേജ്മെൻറ്റിൻ്റെ ഹോട്ടലാട്ടോ. ഗൈസ്, അപ്പം ഇനി നമുക്ക് അകത്ത് പോയിട്ട് ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കിഡിലൻ ആംബിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന കുഴപ്പമില്ലല്ലോ, ഇവിടെ ഇരുന്നോട്ടെ.
കുഴപ്പമില്ല.
ആ thank you.
ഇത് നമ്മൾ ഇന്നലെ തുടങ്ങിയതുള്ളൂ.
ഇന്നലെ തുടങ്ങിയുള്ളൂ.
നമ്മുടെ ഇന്നലെ തുടങ്ങിയതുള്ളൂ.
ആ ആ ആ ഇവിടുത്തെ ഇവിടെ എല്ലാം ഉണ്ടല്ലോ, അൽഫാമ, കുഴിമന്തി.
അപ്പം നമ്മുടെ കിച്ചണൊക്കെ ഇവിടെ നമുക്ക് പിന്നെ ഫ്രൈഡ് റൈസ് ഐറ്റം, ചൈനീസിൻ്റെ ഐറ്റം മൊത്തമുണ്ട്. എന്തോ ആ ചൈനീസിൻ്റെ ഐറ്റം മൊത്തമുണ്ട് നമുക്കിവിടെ.
സംസാരിച്ചു
ചൈനീസ് ഐറ്റം ഉണ്ട്, പിന്നെ ചെമ്മീൻ, കൂന്തൽ, ഇടിയിറച്ചി, ഞണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് കംപ്ലീറ്റ്. ഇതെല്ലാം നാളെ ആകത്തുള്ളൂ.
എല്ലാം ഉണ്ട്.
ആ സീ ഫുഡ് എല്ലാ ഐറ്റം തന്നെ ഉണ്ട് നമുക്ക്. പിന്നെ എന്ന് പറഞ്ഞാൽ കല്ലുമേക്ക കിട്ടുന്നതനുസരിച്ച് മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. ഇത്രയും ദൂരെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ കക്കായിറച്ചി, അങ്ങനെ മീനിൻ്റെ എല്ലാ ഐറ്റം തന്നെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത് ഫിഷ് മസാല, ഫിഷ് റോസ്റ്റാണ്. ഏറ്റവും ഇവിടുത്തെ ഏറ്റവും ടേസ്റ്റ് പിന്നെ ഫിഷ് മസാലയാണ് ഇവിടുത്തെ. അത് നല്ല അടിപൊളി എല്ലാ കാര്യങ്ങളും പക്കായിട്ട്.
നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നോക്കാം.
ആ ഫുഡ് കഴിച്ചോ? അടിപൊളിയായിട്ട്.
ചേട്ടൻ ഇവിടുത്തെ ചേട്ടൻ തന്നെയാണോ?
ഞാനിവിടെ തന്നെ, ഇവിടെ തൊട്ട് കാഞ്ചിയാർ എന്ന സ്ഥലത്ത് എൻ്റെ വീട്.
ആ ഓക്കെ ഓക്കെ.
ഞാൻ മുതലാളിയുടെ കൂടെ, ഈ മുതലാളിയുടെ കൂടെ അത് ഒരു 16 വർഷമായി.
ആണോ?
ആ
ഇതാ ഞാൻ ചോദിക്കട്ടെ, ഇതാ പഴയ ഹോട്ടല്?
അല്ല, ഇത് പഴയ ഹോട്ടൽ തന്നെ, പക്ഷേ ഇതിൻ്റെ മാനേജ്മെൻറ്റ് മാറി.
ആ മാനേജ്മെൻറ്റ് കയറി.
ഇപ്പം നമുക്ക് മഹാരാജ എന്ന് പറഞ്ഞ ഹോട്ടൽ ടൗണിലുണ്ട്.
ആ ഹാ
ആ മുതലാളി ഇത് എടുത്തേക്കുന്നത് ഇപ്പം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഞങ്ങൾക്കുള്ള വേറൊരു സ്ഥാപനം മുതലാളിക്കുള്ളത് 20 ഏക്കറിലെ ഷാപ്പാണ്.
ആ ഹാ
അവിടെയാണ് ബീഫ് എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ ബീഫ്
20 ഏക്കറിലെ ഷാപ്പ്.
20 ഏക്കർ ഷാപ്പ് ഇവിടുത്തെയാണ്.
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഷാപ്പ് കണ്ടിട്ടില്ലേ?
ആ അവിടെ അടിപൊളി ഫുഡ്.
അത് ഇവിടുത്തെയാണ്. അവിടെ അടിപൊളി ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടുത്തെ മെയിനായിട്ടുള്ള ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇത് എല്ലാം ഒരാളുടെയാണ്.
ആ ഓണർ തന്നെയാണോ ഇവിടെ അപ്പോൾ? ആ അടിപൊളി.
അപ്പോൾ ആ രീതിയിൽ അവിടെ ബീഫിൻ്റെ ആണെങ്കിലും എല്ലാ ഐറ്റവും ഉണ്ട്. ബീഫിൻ്റെ എല്ലാ ഐറ്റവും ഉണ്ട്. ബീഫിൻ്റെ പതിര, ലിവറ്, പോട്ടി, എല്ലുകറി, ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട് അവിടെ.
ആ ഞാൻ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്.
എല്ലാം ഇവിടെ തന്നെയുണ്ട്. പക്ഷേ ഷാപ്പിലെ കറി എന്ന് പറയുമ്പോൾ ഒരു വ്യത്യാസമല്ലേ? അപ്പോൾ ആ രീതിയിൽ അവിടെ ചെയ്യുന്നത്.
അവിടെ ശരിക്കും ആണെങ്കിലും അവിടെ ഫുഡും കൊടുക്കുന്ന രീതിയുള്ള.
ഷാപ്പാണെങ്കിൽ തന്നെ ഫുഡിനാണ് മുൻതൂക്കം അവിടെ. ഏറ്റവും കൂടുതൽ മുൻതൂക്കം ഫുഡിനാണ് അവിടെ. കാരണം പിന്നെ ഏറ്റവും കൂടുതൽ ഫാമിലിയായിട്ട് വരികയൊക്കെ ചെയ്യുന്നു. അപ്പം പിന്നെ നമുക്ക് നിയമം വന്നുകൊണ്ട്, അതായത് പിള്ളേരെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് പുറത്ത് നമ്മൾ അവർക്കുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് പിള്ളേരെയായിട്ട് വരുന്നവർക്ക്.
അതെ,
അവിടെ നമുക്ക് കള്ള് സെർവ് ചെയ്യാൻ പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ.
തിരിച്ചു അല്ലേ?
ആ, തിരിച്ചു
അതായത് ഫുഡ് വേറെ സൈഡും കള്ള് കുടിക്കാൻ വരുന്നവർ ഇപ്പുറ സൈഡിലോട്ട്.
അങ്ങനെ വേറെ സൈഡ് അങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഓക്കെ സാർ, എന്നാൽ കഴിച്ചു തുടങ്ങാം.
കഴിച്ചു നോക്കാം.
Okay.
Thank you guys. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിരിക്കുന്നു. നമുക്ക് കഴിച്ചു നോക്കാം. എന്നിട്ട് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് ഞാൻ പറയാട്ടാ. Look at this. This. നമുക്കിത് പാത്രത്തിലോട്ട് ഇടാം. വെയിറ്റ് ഗൈസ്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഓണർ അവിടെ നിൽപ്പുണ്ട് ഗൈസ്. നല്ല Look at this. അയ്യോ ചാടിപ്പോയി. സോ അതെന്ത് ചെയ്യും, ആകപ്പിള്ള. നമ്മൾ ഫുഡ് ബ്ലോഗ് ചെയ്തിട്ട് നാൾ കുറേ ആയിട്ടോ, സത്യം പറയാലോ. ഒരു പുതിയ ഹോട്ടൽ കണ്ടതുകൊണ്ട് കയറിയതാണ്. കഴിച്ചു നോക്കിയിട്ട് അതിനോട് പറയാം ഗൈസ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല, കിടും. നല്ല സ്പൈസി ആയിട്ടുണ്ട്.